അവനവന്റെ ബുദ്ധി കൊണ്ട് കാശുണ്ടാക്കി, അല്ലെ നമ്മൾ ഒരുപാട് കാശുണ്ടാക്കി കൂട്ടിവെച്ചു. ഈ കൂട്ടിവെച്ച സ്വത്തെല്ലാം നമ്മൾ ലോക്കറിൽ വെച്ച് പൂട്ടി വെച്ചിട്ട് നമ്മുടെ മരിക്കുന്നിടം വരെ അത് സൂക്ഷിച്ചു വെക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അത് നൂറായിരം പേരിലേക്ക് എത്തുന്ന രീതിയിൽ അത് പല രീതിയിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അത് ബുദ്ധിപൂർവ്വമായിരിക്കണം എന്ന് മാത്രം. നമ്മളുടെ ഖജനാവ് കാലിയാക്കാതിരിക്കുക.
അത് ആർക്കൊക്കെ കൊടുക്കണം പ്രീത?
അത്
ജുവലറിക്ക് കൊടുക്കണം, ഫോട്ടോ ഈവന്റ് മാനേജ്മെന്റിന്
പലരെ ബുദ്ധി പ്രയോഗിക്കുന്നില്ല, അതാ
എല്ലാവർക്കും കൊടുക്കണം സാറേ.
കൊടുക്കണം അല്ലേ?
അപ്പോഴേ എല്ലായിടത്തും എല്ലാവർക്കും കൊടുത്താലാണ് ജനങ്ങൾ ഏഹ്, നമ്മളുടെ സമൂഹത്തിൽ ഫണ്ട് ഫ്ലോ ഉണ്ടാവുള്ളൂ.
ഫോട്ടോഗ്രാഫേഴ്സിന് കൊടുക്കണം, മേക്കപ്പ് ആർട്ടിസ്റ്റിന് കൊടുക്കണം. എല്ലാവരും സംതൃപ്തരാവും. ആ
ഈ ഫണ്ട് ഫ്ലോ വന്നാൽ മാത്രമേ ഉള്ളൂ ഈ പാവങ്ങളുടെ കയ്യിലും പത്ത് രൂപ എത്തുള്ളൂ.
ആ
അല്ലാതെ ഇത് നമ്മളുടെ ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ട് മിതമായ കല്യാണം നടത്തി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം കാശുണ്ടാക്കിയവര്, കാശില്ലാത്തവര് അവനവൻ്റെ രീതിക്ക് പോകണം. അതിനാണ് ഇതിന് പല ബഡ്ജറ്റുകളുള്ളത്. ഇപ്പം വിവര സാങ്കേതിക വിദ്യയെല്ലാം ഒരുപാട് വളർന്നിരിക്കുന്നു. നമ്മൾക്ക് ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ബുദ്ധിയും ബോധവും ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇതെല്ലാം കേട്ട് നിങ്ങളാകെ നടുങ്ങി പോയോ?
മാരേജിന് മാത്രമല്ല.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
സാറേ വിവാഹ സാറേ വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ അത് പവിത്രമായിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ആ ആ ആ ആ അതൊക്കെ ഇപ്പൊ പിടിച്ചേക്കാൻ പറ്റുമോ പവിത്രം എന്നൊക്കെ പറഞ്ഞ?
ഏത് മതവിഭാഗത്തിൽ അല്ല ഏത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട പെട്ടവരാണെങ്കിലും ഇത് പവിത്രമായ ഒരു ചടങ്ങായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അത് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും ചെയ്യാനായിട്ട്.
ആ ആ ആ
ഒരു ക്രിസ്ത്യ വിശ്വാസി എന്ന രീതിയിൽ ഞങ്ങളുടെ ഏഴ് കൂദാശകളുണ്ട്, പ്രധാനപ്പെട്ട കൂദാശകൾ.
ആ ആ
അതിനകത്ത് ഒരു കൂദാശയാണ് വിശുദ്ധ വിവാഹം എന്ന് പറയുന്നത്.
ആ
അപ്പൊ അത് ആവശ്യമുള്ളവർക്ക്, അർഹതയുള്ളവർക്ക്, തിരഞ്ഞെടുക്കപ്പെടാവുന്നതും അർഹത കിട്ടുന്നവർക്ക് മാത്രമുള്ള കൂദാശയായിട്ടാണ് അതിന് പറയുന്നത്.
ആ ആ
അപ്പൊ നമ്മൾ ആ അത്
അല്ല, അങ്ങനെയൊക്കെയുള്ള കല്യാണം ഇപ്പൊ നടക്കുവോ?
തീർച്ചയായിട്ടും സാറേ, അപ്പൊ അതിനെ ഒരു വിശുദ്ധി വേണം ഞാൻ പറയുന്നത്.
പ്രീ കൗൺസിലിംഗ് ഒക്കെ തുടങ്ങിയില്ലേ നിങ്ങളും? ആ പ്രശാന്ത്, അതൊക്കെ നടക്കുന്ന കാര്യമാണ്.
അതിന് മുന്നോട്ടുള്ള ജീവിതം ഇപ്പൊ ഇപ്പൊ പറഞ്ഞ
നിങ്ങൾക്ക് ഒരുപാട് അനുഭവം ഉണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു സാറേ, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ
ഏ ഏ
ഇല്ലായ്മയെ കുറിച്ചൊന്നും ഇവിടെ പറഞ്ഞില്ലല്ലോ.
പറഞ്ഞു ഞാൻ പറഞ്ഞു വന്ന കാര്യം
ആ
വിശുദ്ധിയോ
ഒരു ഒരു വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ അത് വിശുദ്ധിയുടെ കൂടെ പോകേണ്ട കാര്യം, മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ടതാണ്.
ആ മാതൃകയാവണം. റെഡി. ആ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും
വിവാഹം ഇത്തിരി ആഡംബരമായി, കുറച്ചുകൂടെ പറഞ്ഞ
ആ
എന്ന് പറഞ്ഞ്
ആർഭാടമായി നടത്തിയത് കൊണ്ട് വിവാഹത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു
ആ ആ
നീ എവിടെ പോകുന്നു?
പോകുന്നില്ലല്ലോ.
ആ ആ
അത് അതുപോലെ ഇരിക്കും. അത് ലളിതമായി നടത്തിയത് കൊണ്ട്
ആർഭാടം.
സേവ് the ഡേറ്റും മറ്റു ബന്ധപ്പെട്ട കാര്യങ്ങൾ.
വിശുദ്ധി ഉണ്ടാവണമെന്നില്ല.
മാത്രമല്ല ഒരുപാട് പേർക്ക് സന്തോഷം പകരുകയും ചെയ്യും
അത്
അതെ, എല്ലാരെയും
അല്ലേ?
ഒരുപാട് പേർക്ക് സന്തോഷം പകരുകയും ചെയ്യാം.
സന്തോഷിപ്പിക്കുകയാണ്.
ആർഭാടാക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
ആ
ഇത് അയൽക്കാരൻ ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യണം എന്ന് വിചാരിക്കുന്നിടത്ത് പ്രശ്നം.
ആ ചിന്ത പാടില്ല.
അത് ആ ചിന്ത.
ആ അവിടെയാണ് ഈ ഈ മത്സരത്തിലാണ് നമ്മൾ വരുന്നത്.
ആ ആ
അയാൾ പറഞ്ഞല്ലോ ആർഭാടാക്കിയാൽ നമുക്ക് സമാധാനം.
ആ നമുക്ക് സമാധാനമല്ല, അവർക്ക് സമാധാനം.
ഈ വീട്ടിൽ ഇവര് ഇല്ല, അല്ല,
ആ
സാറേ
സാറേ.
അങ്ങനെയല്ല.
സാറേ ഈ
ആ
ഒരു
പറഞ്ഞതിലാണ് ഒരു ചെറിയ
ആ
ഒരു
കാര്യം, ഒരു ചെറിയ കാര്യം
ആ ആ
ഒരു ഒരു
ആഡ് ചെയ്തോട്ടെ, ഒരു ചെറിയ കാര്യം.
ആ ആ ആ
തീർന്നില്ല തീർന്നില്ല തീർന്നില്ല
പലപ്പോഴും പറയുന്ന ഒരു
അതെ.
ആ
കാര്യമാണ്, പലപ്പോഴും കഴിയുന്ന വേറൊരാൾ ചെയ്ത പോലെ
തീർന്നില്ല പറഞ്ഞു തീർന്നില്ല.
ആ
വേറൊരാൾ ചെയ്ത പോലെ ഞങ്ങളുടെ കല്യാണത്തിന് വേണം എന്ന് ചിന്തിക്കുന്നതാണ് പ്രശ്നം എന്നൊക്കെയാണ് ഇവിടെ പറയണത്.
അല്ല അതല്ല,
അങ്ങനെയല്ല ഇപ്പോഴത്തെ ആൾക്കാർ ചിന്തിക്കുന്നത്. എൻ്റെ കല്യാണത്തിന് ഒരു സ്ഥലത്തും ഇല്ലാത്ത സാധനങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഉണ്ടാവണം.
ആർഭാടം എന്നുള്ളതിനേക്കാളും അവരുടെ ഇപ്പൊ ജീവിതത്തിൽ ആർഭാടം നടത്തി അവർക്ക് പ്രശ്നമില്ല, അത് വേറെ വിഷയമെന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ
ഇപ്പൊ എൻ്റെ അനുഭവത്തിൽ തന്നെ ഞങ്ങൾ അവിടെ ഒരു ഡിഷാൻഡിന് ചങ്ങാതി വിഷമിക്കേണ്ട എപ്പോഴും വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് ഇതുപോലെ ദൂർത്ത് കളിച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു പോകും.
ആ ആ ആ
ഈ കടവും ബാധ്യതയും ഈ കുടുംബത്തിനാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ കല്യാണം കഴിച്ച അവർക്ക് മനസ്സമാധാനത്തോടെ ഒരു ദിവസം കഴിയാൻ പോലും കഴിയാതെ ഈ അഞ്ചോ പത്തോ സെന്റ് സ്ഥലം വിറ്റിട്ടാണ് ഈ കടങ്ങൾ വീട്ടുന്നത് അധികവും.
ആ
അതിലൊക്കെ ഞാനാണ് അധികവും മധ്യസ്ഥം പറയേണ്ടി വരുന്നത്. എന്നിട്ട് ഈ ഡിഷാൻഡിൽ വരുന്ന ഇവർ വിളിക്കും, നമ്മളെ നമ്പറിൽ വിളിക്കും, ആരും അറിയില്ല.
ആ ആ
ഏറ്റവും സാമ്പത്തിക പ്രശ്നമാണ്. എന്തിനാണ് ഈ ദൂർത്തടിച്ചിട്ട് അയൽക്കാരനെ നോക്കി മത്സരിച്ച് ഇവിടെ ദൂർത്തടിച്ചിട്ടാണ്
മറ്റുള്ളവരുടെ മാതൃകകൾ നമ്മൾ ഫോളോ ചെയ്യാൻ പാടില്ല
അയൽക്കാരൻ.
ഇത് ഇത് തന്നെ ആദ്യം ആദ്യം മുതൽ പറയുന്നത് തന്നെയാണ് കടം.
അനു എന്താ പറഞ്ഞേ? ആ. ആ.
അവസാനം കടക്കണിയിലെടുത്തത് അനുഗ്രഹം വാങ്ങി ഈ വധുവരന്മാരെ വിടേണ്ടതിന് പകരം ഒരു കടക്കണിയിലേക്ക് അവരെ തള്ളിവിടുന്ന ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാകരുത്. അതിന് നമ്മുടെ ഇവന്റ് മാനേജ്മെന്റുകാരും അല്ലെ ഈ ഈ പര്യവസാനം ഉദ്ദേശിച്ചല്ല പറഞ്ഞത്,
അവർക്കൊരു പങ്കുണ്ട് അതിനകത്ത്.
ചോദിച്ചോട്ടെ സാറേ?
അതൊന്നും കാരണമാകരുത്.
ഒരു കാര്യം പറയാം.
ആ.
ഈ പറയുന്ന ആർഭാടവും ഫോട്ടോഗ്രാഫിയെല്ലാം അതിന്റെ ഒരു നൂറ് കൊ- അമ്പത് നൂറ് കൊല്ലേ ആയിട്ടുള്ളൂ.
ആ.
അതിന് മുന്നേ ഉണ്ടായ സംഭവമാണ് ലിവിങ് ടുഗദർ.
ആ.
പങ്കാളിയെ കണ്ടെത്തി കഴിഞ്ഞാൽ ആകെ അവിടെ ഒരു മാനദണ്ഡം അല്ല.
നൂറ് വർഷം മുമ്പേ അദ്ദേഹത്തിന് ഇതിലൊരു ആപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ?
ആ.
അപ്പൊ ഈ കാലഘട്ടത്തിൽ തന്നെയാണ് അദ്ദേഹം ജീവിക്കുന്നത്.
ആ, അതെ.
മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ
അല്ല, ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ആർഭാടം ഉണ്ടാകുന്നേ ഇല്ല. ഈ ആപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ പരസ്പരം അവിടെ ഒരേ ഒരു മാനദണ്ഡം, പങ്കാളി ഇഷ്ടപ്പെട്ടു ഇല്ല ഒറ്റ കാര്യമാണ്.
അല്ല, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.